ശ്രദ്ധിക്കുക, ഒറ്റയ്ക്കുള്ള ഡ്രൈവിംഗ് പഠനം സുരക്ഷിതമല്ല. ഡ്രൈവിംഗ് സ്കൂളിന്റെ സഹായത്തോടെ ലേണേഴ്സ് ലൈസൻസ് എടുത്തതിന് ശേഷം ഡ്രൈവിംഗ് പഠനം ആരംഭിക്കുക.
ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. ഞാൻ goodson kattappana. ഇന്ന് കാർ ഡ്രൈവിങ്ങിലെ ഒരു സ്പെഷ്യൽ വീഡിയോ ആണ് ഡ്രൈവിംഗ് പഠിക്കുന്ന ബിഗിനേഴ്സിന് വേണ്ടി ചെയ്യുന്നത്. അതായത് നിങ്ങൾക്ക് കയറ്റത്ത് വാഹനം എടുക്കാനായിട്ട് ഒരുപാട് ശ്രമിച്ചിട്ട് കഴിയുന്നില്ലെങ്കിൽ നിങ്ങൾ ഇന്നത്തെ വീഡിയോ കാണണം. കാരണം ഞാൻ ഇതിനു മുന്നേ കയറ്റത്ത് വണ്ടി എടുക്കുന്ന ഒരുപാട് വീഡിയോ ഹാഫ് ക്ലച്ചിൻ്റെ ടെക്നിക്കൊക്കെ പറഞ്ഞ് ചെയ്തിട്ടുണ്ട്. എന്നാൽ അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് നിങ്ങൾക്ക് കുറെ കൂടെ എളുപ്പത്തിൽ, അതായത് ഒരുപാട് ബുദ്ധിമുട്ടുള്ള ഒരാൾക്ക് കയറ്റത്തെടുക്കാനായിട്ട് കഴിയുന്നില്ല, അങ്ങനെയുള്ളവർക്ക് തീർച്ചയായിട്ടും നിങ്ങൾക്ക് എളുപ്പത്തിലെടുക്കാനായിട്ടുള്ള ഒരു ടെക്നിക്ക് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളെ കാണിച്ചു തരാം. നിങ്ങൾക്ക് എത്ര ബുദ്ധിമുട്ടുള്ള ഒരാളാണെങ്കിലും നിങ്ങൾക്ക് വാഹനം കയറ്റത്ത് ഈസി ആയിട്ട് എടുക്കാനായിട്ട് കഴിയും. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഇന്നത്തെ വീഡിയോ ഒന്ന് കണ്ടു നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കൃത്യമായിട്ട് നിങ്ങൾ കമൻറ്റ് ബോക്സിൽ എഴുതുക. എന്നിട്ട് എന്തെങ്കിലും സംശയങ്ങളും കൂടെ ഉണ്ടെങ്കിൽ അതും കൂടെ ഒന്ന് എഴുതിയിടുക. ഓക്കെ, അതോടൊപ്പം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്കുക. എന്തായാലും നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. അതിനു മുന്നേ ഒരു കാര്യം നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നു. നമ്മുടെ ചാനലിൽ 5 ലക്ഷം സബ്സ്ക്രൈബേഴ്സായി. സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ നിന്ന് എല്ലാവർക്കും ഒരുപാട് നന്ദി. നമ്മുടെ വീഡിയോകൾ ഡ്രൈവിംഗ് പഠിച്ചു തുടങ്ങുന്ന ബിഗിനേഴ്സിന് തീർച്ചയായിട്ടും ഗുണമാകുന്നു എന്ന് കേൾക്കുന്നതിൽ സന്തോഷം. കമൻറ്റ് ബോക്സിൽ ഒരുപാട് പേര് കൺഗ്രാറ്റ്സ് പറഞ്ഞു. എല്ലാവർക്കും തിരിച്ച് എൻ്റെ ഹൃദയത്തിൽ നിന്നുള്ള നന്ദി ഞാൻ രേഖപ്പെടുത്തുന്നു. വാട്സപ്പിൽ മെസ്സേജ് അയച്ചവർക്ക്, അതുപോലെ തന്നെ ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം പേജിൽ മെസ്സേജ് അയച്ചവർക്ക് എല്ലാവർക്കും ഹൃദയത്തിൻ്റെ ഭാഷയിലുള്ള നന്ദി ഞാൻ രേഖപ്പെടുത്തുന്നു. ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ ഇന്നത്തെ വീഡിയോയിലേക്ക് കടക്കാം. നിങ്ങളിപ്പോൾ നോക്കുക, ഞാനൊരു കയറ്റത്താണ് എൻ്റെ വണ്ടിയായിട്ട് നിൽക്കുന്നത്. ഇപ്പം മുന്നിലേക്കൊരു ടൂ വീലർ കയറ്റം കയറി പോയിക്കൊണ്ടിരിക്കുകയാണ്. ഓക്കെ, അപ്പം നിങ്ങൾക്ക് കയറ്റത്തെടുക്കാനായിട്ടുള്ള ഒരു ട്രിക്കാണ് നിങ്ങളെ കാണിച്ചിരുന്നത്. ഈ വീഡിയോയിൽ കുറച്ചധികം ആൾക്കാർ ഇത്തരത്തിലുള്ള ഒരു കമൻറ്റ് ചെയ്യാൻ സാധ്യതയുണ്ട്. അതായത് ഇപ്പം ഞാൻ കാണിച്ചു തരുന്ന ഒരു ട്രിക്ക് എന്ന് പറയുന്നത് ഹാൻഡ് ബ്രേക്ക് ഇട്ട് കയറ്റത്തെടുക്കുക എന്നുള്ളതാണ്. കാരണം ഒരു ഡ്രൈവിംഗ് പഠിക്കുന്ന ഒരു ബിഗിനറിനെ സംബന്ധിച്ച് നിങ്ങൾക്ക് ഹാഫ് ക്ലച്ച് ഒരുപാട് ശ്രമിച്ചിട്ട് റെഡിയാകുന്നില്ലെങ്കിൽ പിന്നെ നിങ്ങൾ ചെയ്യേണ്ടത് ഹാൻഡ് ബ്രേക്കിൻ്റെ സഹായത്തോടെ വണ്ടി എടുക്കുക എന്നുള്ളത് തന്നെയാണ്. ഓക്കെ, എന്നിട്ട് നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം, ഒപ്പം നിങ്ങൾക്ക് നോർമലായിട്ട് ഹാഫ് ക്ലച്ചിൽ ഹാൻഡ് ബ്രേക്കിൻ്റെ സഹായമില്ലാതെ എടുക്കാനായിട്ട് നിങ്ങൾ നിരന്തരമായിട്ട് പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ തുടക്കത്തിലൊക്കെ നമുക്ക് ഒരു കയറ്റത്ത് പോയി കഴിഞ്ഞാൽ രക്ഷപ്പെട്ടു പോകണം. അതിനുവേണ്ടിയാണ് നമ്മളിപ്പോൾ ഹാൻഡ് ബ്രേക്ക് ഇട്ട് വണ്ടി എടുക്കുന്ന ഒരു മെത്തേഡ് നിങ്ങളെ ഞാൻ കാണിച്ചു തരുന്നത്. അതിന് ചെയ്യേണ്ടത് ഇത്രയേ ഉള്ളൂ. നമ്മളിപ്പോൾ വാഹനം സ്റ്റാർട്ട് ചെയ്യാനായിട്ട് എൻ്റെ കാല് ബ്രേക്കിലേക്ക് വരുന്നു, ക്ലച്ച് പൂർണ്ണമായിട്ട് ഞാൻ ചവിട്ടി പിടിക്കുന്നു. എന്നിട്ട് നമ്മൾ വണ്ടിയുടെ കീ ഓൺ ആക്കുന്നു, വാഹനം സ്റ്റാർട്ട് ചെയ്യുന്നു. ഓക്കെ, ഇപ്പോൾ വണ്ടി സ്റ്റാർട്ട് ചെയ്തു. എന്നിട്ട് കറക്റ്റായിട്ട് നമ്മൾ ഫസ്റ്റ് ഗിയറിലേക്ക് കൊടുക്കുന്നു. ഓക്കെ, ഇനി നമ്മുടെ എല്ലാവരുടെയും ഒരു പ്രശ്നം, അതായത് ഡ്രൈവിംഗ് പഠിക്കുന്ന നിങ്ങളുടെ ഒരു പ്രോബ്ലം എന്ന് പറയുന്നത് ബ്രേക്കിൽ നിന്ന് റിലീസ് ചെയ്ത് കഴിഞ്ഞാൽ വണ്ടി ബാക്കിലേക്ക് പോകും എന്നുള്ളത് തന്നെയാണല്ലോ. അപ്പോൾ അവിടെ നമ്മൾ ഈ ഹാൻഡ് ബ്രേക്ക് വലിച്ചിട്ടേക്കുന്നത് കൊണ്ട് തന്നെ ഇപ്പം നിങ്ങൾ നോക്കുക, ഞാൻ ബ്രേക്കിൽ നിന്നൊന്ന് റിലീസ് ചെയ്യാണ്. ദേ ഇപ്പം എൻ്റെ വണ്ടി ബാക്കിലേക്ക് പോകുന്നില്ല, ഞാൻ അയച്ചു പോകുന്നില്ല. പക്ഷേങ്കിൽ ഇനി ഞാൻ ബ്രേക്ക് ചവിട്ടി പിടിച്ചിട്ട് ഹാൻഡ് ബ്രേക്ക് ഒന്ന് ഓഫ് ചെയ്യാണ്. ഓക്കെ, എന്നിട്ട് ഞാൻ ബ്രേക്കിൽ നിന്നൊന്ന് അയക്കുകയാണ്. നിങ്ങൾ നോക്കുക, അയച്ചപ്പോൾ എൻ്റെ വണ്ടി ഇതേ ബാക്കിലേക്ക് കണ്ടോ പോകുന്ന കണ്ടോ. ഓക്കെ, അപ്പം ഈ ബ്രേക്കിൽ നിന്ന് അയച്ചു കഴിഞ്ഞാൽ വണ്ടി ബാക്കിലേക്ക് പോകും. അതാണ് നമ്മുടെ പ്രോബ്ലം. അപ്പോൾ അത് ഒഴിവാക്കാനായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമെന്ന് പറയുന്നത് ഈ ഹാൻഡ് ബ്രേക്കിൻ്റെ ലോക്കൽ ഞെക്കി പിടിക്കണം ഏറ്റവും ആദ്യം. ഓക്കെ, എന്നിട്ട് നമ്മൾ ഈ ഹാൻഡ് ബ്രേക്ക് നേരെ മേളിലേക്ക് മാക്സിമം വലിച്ചു പിടിക്കുക. ഓക്കെ, ഇങ്ങനെ മാക്സിമം വലിച്ചു പിടിച്ചിട്ട് ബ്രേക്ക് ഒന്നൊന്ന് അയച്ചു നോക്കുക. ദേ ഞാൻ ഇവിടെ ബ്രേക്ക് ഒന്നൊന്ന് അയക്കുന്നു. ഇപ്പോൾ എൻ്റെ വണ്ടി ബാക്കിലേക്ക് റോളാകുന്നില്ല. കാരണം ഞാനിവിടെ ബട്ടൺ ഞെക്കി പിടിച്ച് ഹാൻഡ് ബ്രേക്ക് വലിച്ചിട്ടേക്കുന്നത് കൊണ്ട് എൻ്റെ വണ്ടി ബാക്കിലേക്ക് റോളാകത്തില്ല. അപ്പോൾ അത് നമ്മൾ ഉറപ്പായി. ഇനി നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് ബ്രേക്കിൽ നിന്ന് നമുക്ക് ആക്സിലറേഷൻ പെഡലിലേക്ക് കാലെടുത്ത് വെക്കാം. ഓക്കെ, എന്നിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിലേക്ക് പതുക്കെ വരാനായിട്ട് ശ്രമിക്കണം. അതായത് ക്ലച്ചിൽ നിന്ന് പതുക്കെ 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 കാലയച്ച് വരുമ്പോൾ വണ്ടിക്ക് ആദ്യം വരുന്ന ഒരു വൈബ്രേഷൻ ഉണ്ടല്ലോ, ഇത് ഇപ്പോൾ വൈബ്രേഷൻ ആദ്യം തുടങ്ങി. ഈ പോയിന്റിൽ നിങ്ങൾ വന്നു കഴിഞ്ഞാൽ ഒരു പ്രോബ്ലം ഇല്ല, നമ്മുടെ വണ്ടി ഓഫ് ആകത്തില്ല. അത് ആദ്യത്തെ വൈബ്രേഷൻ പോയിന്റാണ്. ഇനി ഈ പോയിന്റിൽ നിന്ന് അയച്ചയച്ച് വന്നു കഴിഞ്ഞാൽ നമ്മൾ കറക്റ്റ് ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ വരത്തുള്ളൂ. അതായത് നമ്മൾ ക്ലച്ചിൽ നിന്ന് അയച്ച് ആദ്യം തുടങ്ങുന്ന വൈബ്രേഷൻ വന്നു കഴിഞ്ഞാൽ ഒരു കാരണവശാലും നിങ്ങളുടെ വണ്ടി ഓഫ് ആകത്തില്ല. അവിടുന്ന് പിന്നീട് അയച്ചെങ്കിൽ മാത്രമേ ഓഫ് ആകൂ. അത് ഓർക്കുക. എന്നിട്ട് നിങ്ങൾ എന്ത് ചെയ്യണം, ഇവിടെ ആക്സിലറേഷൻ മുന്നോട്ട് കൊടുക്കണം. ഓക്കെ, ഞാനിവിടെ ഇപ്പോൾ ആക്സിലറേഷൻ നന്നായിട്ട് മുന്നോട്ട് കൊടുക്കുകയാണ്. ഓക്കെ, മുന്നോട്ട് ആക്സിലറേഷൻ കൊടുത്ത് പിടിക്കുന്നു. എന്നിട്ട് നമ്മൾ ആ വൈബ്രേഷൻ പോയിന്റ് മെയിൻറ്റെയിൻ ചെയ്ത് നിൽക്കുകയാണ്. എന്നിട്ട് നമ്മളിവിടെ ചെയ്യുന്നത് ഹാൻഡ് ബ്രേക്ക് റിലീസ് ചെയ്ത് കൊടുക്കും. ഓക്കെ, ഈ റിലീസ് ചെയ്ത് കൊടുക്കുന്ന സമയത്ത് ആക്സിലറേഷൻ മുന്നോട്ട് നമ്മൾ കൊടുത്തു പിടിക്കുന്നു. ഹാഫ് ക്ലച്ച്, അതായത് ആ വൈബ്രേഷൻ പോയിന്റിൽ നിന്ന് അയക്കുമ്പോൾ നമ്മുടെ വണ്ടി ഇതേ ഇതുപോലെ സിമ്പിളായിട്ട് എടുത്തു പോകും. ഒന്നും പേടിക്കേണ്ട കേസില്ല, വളരെ സിമ്പിളായിട്ട് എടുത്തു പോകും. ഞാൻ വീണ്ടും ഒന്നും കൂടെ എടുത്ത് കാണിക്കാം, അപ്പോൾ നിങ്ങൾക്ക് ഒരു ഐഡിയ കിട്ടും. അതായത് നല്ല കയറ്റത്തിൻ്റെ വണ്ടി നിർത്തുവാണേ. ഓക്കെ, ഇച്ചിരി കൂടെ അതായത് നമ്മൾ വന്ന ആ കയറ്റത്തിൻ്റെ നടുവിലേക്ക് വന്നു. ഓക്കെ, ഇനി വീണ്ടും ഞാൻ നിങ്ങൾ നോക്കുക, ഞാനിവിടെ ഹാൻഡ് ബ്രേക്ക് ഇട്ടു, വലിച്ചു പിടിച്ചു. ഓക്കെ, എന്നിട്ട് ഞാൻ ബ്രേക്ക് ഒന്ന് എടുക്കുവാണ്. ഓക്കെ, ഇപ്പോൾ നിങ്ങൾ നോക്കി എൻ്റെ വണ്ടി ബാക്കിലേക്ക് കുറച്ച് പോലും പോകുന്നില്ല. ആക്സിലറേഷൻ പെഡലിലേക്ക് വന്നു, കുറച്ച് ആക്സിലറേഷൻ കൊടുത്തു പിടിക്കുന്നു. ക്ലച്ച് എന്ന് അയച്ച് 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 ആദ്യത്തെ വൈബ്രേഷൻ മനസ്സിലാക്കുന്നു വണ്ടിയുടെ. ദേ ആദ്യത്തെ വൈബ്രേഷനിലേക്ക് വന്നു. ഓക്കെ, നിങ്ങൾ നോക്കുക, ആദ്യത്തെ വൈബ്രേഷൻ വന്നു. ഇനി ചെയ്യേണ്ടത് ആക്സിലറേഷൻ നന്നായിട്ട് കൊടുക്കണം മുന്നോട്ട്. എന്നിട്ട് നമ്മളിവിടെ ഹാൻഡ് ബ്രേക്ക് റിലീസ് ചെയ്യുന്ന സമയത്ത് എന്ത് ചെയ്യണം, ക്ലച്ചിൽ നിന്ന് പതുക്കെ അയക്കുക. അതായത് ആ വൈബ്രേഷൻ പോയിന്റിൽ നിന്ന് പതുക്കെ അയച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എത്ര ബുദ്ധിമുട്ടുള്ള ഒരാൾക്കും ഈസി ആയിട്ട് എടുക്കാം. അപ്പോൾ ആ ടെക്നിക്ക് നിങ്ങൾ മറന്നു പോകരുത്. ഇതിനിടയിൽ നിങ്ങൾക്ക് പല ആൾക്കാർക്ക് സംശയം വരും, ടെക്നിക്ക് ഇത്രയേ ഉള്ളൂ, നമ്മൾ കൃത്യമായിട്ട് ഹാൻഡ് ബ്രേക്ക് വലിച്ചിടുന്നതുകൊണ്ട് വണ്ടി ബാക്കിലേക്ക് പോകത്തില്ല. ഓക്കെ, എന്നിട്ട് നമ്മൾ ക്ലച്ചിൽ നിന്ന് റിലീസ് ചെയ്ത് വരുന്ന സമയത്ത് വണ്ടിക്കുണ്ടാകുന്ന ആദ്യത്തെ വൈബ്രേഷൻ, അതായത് ചെറിയൊരു വൈബ്രേഷൻ തുടങ്ങുമല്ലോ, ആ വൈബ്രേഷൻ പോയിന്റിൽ നമ്മൾ ക്ലച്ചിൽ അങ്ങനെ കാല് വെച്ചേക്കുക, നമ്മുടെ വണ്ടി ഒരിക്കലും ഓഫ് ആകത്തില്ല. എന്നിട്ട് നമ്മൾ ആക്സിലറേഷൻ കൊടുക്കുകയും പിന്നെ നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് ഹാൻഡ് ബ്രേക്ക് റിലീസ് ചെയ്യുക. എന്നിട്ട് ക്ലച്ച് ചെയ്യുന്ന ആ പോയിന്റിൽ നിന്ന് അയക്കുകയും കൂടെ ചെയ്യുമ്പോൾ നമ്മുടെ വണ്ടി വളരെ ഈസി ആയിട്ട് തന്നെ കയറ്റത്തെടുക്കാനായിട്ട് കഴിയും. അതുകൊണ്ട് നിങ്ങൾക്ക് എത്ര ബുദ്ധിമുട്ടുള്ള ഒരാളാണെങ്കിലും നിങ്ങളിത് പരീക്ഷിച്ച് നോക്കുക, നിങ്ങൾക്ക് വിജയിക്കാം. ഈസി ആയിട്ട് നിങ്ങൾക്ക് ഏതൊരു കയറ്റത്തും വണ്ടി എടുക്കാനായിട്ട് കഴിയും. ഇത് തീർത്തും ബുദ്ധിമുട്ടുള്ള ഒരാൾക്കാണ് ഈ പോയിന്റ് പറഞ്ഞു തരുന്നത്. അല്ലാത്തവരെന്ത് ചെയ്യണം, നിങ്ങൾ കറക്റ്റായിട്ട് ഹാഫ് ക്ലച്ചിൽ ഹാൻഡ് ബ്രേക്ക് ഇല്ലാതെ തന്നെ വാഹനത്തെ എടുക്കാനായിട്ട് നിരന്തരം നിങ്ങൾ പരിശ്രമിച്ചുകൊണ്ടിരിക്കുക.
അത് ഈ വീഡിയോ കാണുന്നവരും അല്ലെങ്കിൽ തീർത്തും ബുദ്ധിമുട്ടുള്ളവരാണെങ്കിൽ നിങ്ങൾ പരിശ്രമിക്കുക. നിങ്ങൾക്ക് തീർത്തും കഴിയാത്ത ഒരു സാഹചര്യം വന്നു കഴിഞ്ഞാൽ ഹാൻഡ് ബ്രേക്കിൻ്റെ സഹായം തേടാനായിട്ട് ശ്രമിക്കുക. എന്തുകൊണ്ടാണ് വണ്ടി എടുക്കുന്ന സമയത്ത് വണ്ടി കയറ്റത്ത് ഓഫായി പോകുന്നത്, അല്ലെങ്കിൽ വണ്ടി എന്തുകൊണ്ട് പുറകിലേക്ക് ഉരുണ്ടു പോകുന്നു? ഇതിൻ്റെ കറക്റ്റായിട്ടുള്ള ഒരു റീസൺ നിങ്ങൾ മനസ്സിലാക്കണം. അതായത് നമുക്കൊരു രോഗമുണ്ടായാൽ രോഗത്തിൻ്റെ കാരണങ്ങൾ കണ്ടെത്തി ചികിത്സിച്ചു കഴിഞ്ഞാൽ രോഗം ഭേദമാകും എന്ന് പറഞ്ഞതുപോലെ നിങ്ങൾക്ക് വാഹനം കയറ്റത്തെടുക്കുമ്പോൾ സംഭവിക്കുന്ന മിസ്റ്റേക്കുകൾ കറക്റ്റായിട്ട് നിങ്ങൾക്ക് തന്നെ ഒരു ഐഡിയ ലഭിക്കണം. ഇതിലെ ആദ്യത്തെ ഒരു പ്രോബ്ലം എന്ന് പറയുന്നത് ഹാഫ് ക്ലച്ചിനെ കറക്റ്റായിട്ട് മനസ്സിലാക്കുക എന്നുള്ളതാണ്. അതായത് നമ്മൾ ക്ലച്ചിൽ നിന്ന് കാലയച്ച് വരുന്ന സമയത്ത് വാഹനത്തിൻ്റെ ഉള്ളിലൊരു വൈബ്രേഷൻ തുടങ്ങും. ഓക്കെ, വൈബ്രേഷൻ തുടങ്ങുന്ന സമയം നമുക്ക് ഹാഫ് ക്ലച്ച് എന്ന് പറയാനായിട്ട് കഴിയത്തില്ല. വൈബ്രേഷൻ തുടങ്ങി വീണ്ടും നമ്മൾ ക്ലച്ചിൽ നിന്ന് കുറച്ചയച്ച് കഴിയുമ്പോൾ വണ്ടി ഓഫായി പോകാൻ സാധ്യതയുള്ള പോയിന്റിന് തൊട്ട് പുറകിലുള്ള ഒരു പോയിന്റ് ഉണ്ട്, വണ്ടി ഓഫാകത്തില്ല. ആ പോയിന്റിനെയാണ് നമ്മൾ ഈ ഹാഫ് ക്ലച്ച് എന്ന് പറയുന്നത്, അല്ലാതെ വൈബ്രേഷൻ തുടങ്ങുന്ന പോയിന്റ് അല്ല. അപ്പോൾ എന്ത് ചെയ്യണം, വൈബ്രേഷൻ തുടങ്ങുന്ന പോയിന്റ് ഹാഫ് ക്ലച്ച് ആയിട്ട് നിങ്ങൾ മനസ്സിലാക്കരുത്. ആ വൈബ്രേഷൻ കഴിഞ്ഞിട്ട് കുറച്ചും കൂടെ അയച്ചു കഴിഞ്ഞാലും വണ്ടി ഓഫാകാൻ സാധ്യതയില്ലാത്ത ഒരു പോയിന്റ് ഉണ്ട്. ആ പോയിന്റിലേക്ക് നിങ്ങളുടെ ഇടത്തെ കാലിനെ ബാലൻസ് ചെയ്യാനായിട്ട് പഠിക്കണം. ഓക്കെ, എന്നിട്ട് നിങ്ങൾ പിന്നെ ചെയ്യേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, ബ്രേക്കിൽ നിന്ന് ആക്സിലറേഷൻ കൊടുക്കുന്ന സമയത്ത് പലരും എന്ത് ചെയ്യും, പതിയെ ബ്രേക്കിൽ നിന്ന് കാലെടുത്ത് ആക്സിലറേഷൻ കൊടുക്കാനായിട്ട് ശ്രമിക്കും. ആ സമയത്ത് തന്നെ നമ്മുടെ വണ്ടി കുറച്ച് പുറകിലേക്ക് ഉരുണ്ടു പോകും. അപ്പോൾ ബ്രേക്കിൽ നിന്ന് ആക്സിലറേഷൻ കൊടുക്കുക എന്നുള്ളത് സെക്കൻഡുകൾ കൊണ്ട് ചെയ്യേണ്ട ഒരു കാര്യമാണ്. ഓക്കെ, അപ്പോൾ ബ്രേക്കിൽ നിന്ന് ആക്സിലറേഷൻ കൊടുക്കുമ്പോൾ വളരെ വേഗത്തിലെടുത്ത് ബ്രേക്കിൽ നിന്ന് ആക്സിലറേഷൻ കൊടുക്കുന്ന സമയത്ത് തന്നെ ഈ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ നിന്ന് പതുക്കെ അയക്കണം, ഒറ്റയടിക്ക് അയക്കരുത്. പലരും എന്ത് ചെയ്യും, ഇങ്ങനെ അങ്ങ് പൊക്കിയെടുക്കും ക്ലച്ച് എന്ന്. അപ്പോൾ എന്ത് ചെയ്യും, വണ്ടി മുന്നോട്ട് ജമ്പ് ചെയ്തിട്ട് വണ്ടി അങ്ങ് ഓഫായി പോകും. അപ്പോൾ ക്ലച്ചിൽ നിന്ന് ഇങ്ങനെ പതിയെ അയക്കുക, ഒപ്പം നമ്മൾ ആക്സിലറേഷൻ കൂടെ കൊടുക്കുമ്പോൾ വണ്ടി ഈസി ആയിട്ട് കയറ്റത്തെടുക്കേണ്ടതാണ്.
അപ്പോൾ ഇന്നത്തെ ചെറിയൊരു അറിവ് നിങ്ങൾക്ക് ഗുണമായെന്ന് പ്രതീക്ഷിക്കുന്നു. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ കമൻറ്റ് ബോക്സിൽ എഴുതിയിടണം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്കുക. വീണ്ടും നമുക്ക് മറ്റൊരു അറിവുമായിട്ട് വീണ്ടും അടുത്തൊരു വീഡിയോയിൽ കാണാം. Okay, bye.